ടാർ റോഡ് ഫ്രണ്ടേജ്, അടിപൊളി ഒരു വീടും. ഇതിന്റെ ഓണർ അയർലൻഡിൽ സെറ്റിൽഡായി. അപ്പൊ അത് കാരണം ഈ വീട് അവർ ഡിസ്പോസ് ചെയ്യണതാണ്. ഇത് വാങ്ങണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങണ ആരായാലും ഇത് വൻ ലാഭമാണെന്ന് തന്നെ പറയും. അത്രയും വില കുറവിലാണ്. ഒരു മാസം പോലും ഇതിൻ്റെ അകത്ത് താമസിക്കില്ല. കാരണം പുള്ളി വെക്കേഷൻ വരുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് താമസിക്കുന്നത്. അത് രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും ഈ വീടിന്റെ ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണമെന്ന് ഞാൻ ഇത് റിക്വസ്റ്റ് ആണ്. കാരണം നമ്മൾ ഇതേ കൂട്ടത്തെ വീടൊക്കെ, കാരണം ഈ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാവുമ്പോണ്ടല്ലോ നല്ല ഗ്രാൻഡായിട്ടായിരിക്കും പണിതേക്കണം. കണ്ടോ, മുറ്റത്തൊക്കെ ആവശ്യത്തിന് ചെടിയും കാര്യങ്ങളും തെങ്ങ്, മാവ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു വന്നത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയുന്ന വീടില്ലേ എപ്പോഴും നല്ല ഗ്രാൻഡ് ആയിരിക്കുള്ളൂ. കാരണം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇട്ട് പണിത വീടായിരിക്കുള്ളൂ. അപ്പൊ നമ്മള് അതിൻ്റെ അകത്ത് വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും വരൂല, അത്രയും സെറ്റപ്പാണ്. അപ്പൊ എപ്പോഴും ഇങ്ങനെയുള്ള വീടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടമെന്ന് പറഞ്ഞ സംഭവം വരൂല. കാരണം അവരതിനുള്ള വില ഇപ്പൊ ചോദിക്കണുള്ളൂ. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിൽ റിക്വസ്റ്റ്. കാരണം ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചൊന്ന് കണ്ടെത്തി കൊണ്ടുവന്ന് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുമ്പോൾ കുറെ ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അപ്പൊ നിങ്ങൾ കണ്ടോ ഇവിടെ ഇതിനൊരു പോരായ്മ എന്നുള്ളത് കാർ പോർച്ച് സെപ്പറേറ്റ് ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡ്രസ് വർക്ക്, ചെറിയൊരു ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ഈ അറ്റത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിനാണ് ഇവിടെ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കണം, ഇന്റർലോക്ക് ഇട്ട് വെച്ചേക്കണം. ഷെഡ് പോലെ ഒരെണ്ണം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ് വർക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെ വാഴയും ചേമ്പും അതും ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇപ്പോഴും ഈ വീട് സൂക്ഷിക്കണം. ഈ വീടിന്റെ അകത്തോട്ട് കയറി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, അത്യാവശ്യം മാവും പ്ലാവും എല്ലാനും ഉണ്ട്, ഫലവൃക്ഷങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട്. ഇത് കാന്താരിയൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട, അത് മണ്ണിന്റെ ഒരു ഇതാണ്. മണ്ണ് നല്ല മണ്ണാണെങ്കിൽ ഇഷ്ടം പോലെ ഫലം ഉണ്ടാവും എന്നുള്ളത്. കണ്ടോ, പേര, അങ്ങനെ അത്യാവശ്യം അത് നല്ല ഒരു ലൊക്കേഷനും നല്ല അതായത് എന്താ പറയുക എല്ലാ സൗകര്യവും നിയറസ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണർ, വീടിന്റെ ബാക്ക് സൈഡിലുണ്ട്, ഇഷ്ടം പോലെ വെള്ളമാണ്. എത്ര വേനൽ വന്നാലും വെള്ളം പറ്റൂല. പിന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്കൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്, അതായത് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ളേ. അതിന്റെ ഡോറ് വരെ കണ്ട എല്ലാവരും തടി നല്ല തേക്കിന്റെ ഇത് വെച്ചാണ് ചെയ്തേക്കണത്. പക്ഷെ അവരിപ്പോഴത്തെ വിലയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ അത്യാവശ്യം real estate എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വില കുറവിലാണ് ഓടിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് കാരണം അവർ ആ ഒരു വില ഇതിന് ചോദിക്കണുള്ളൂ. കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പ്. കണ്ടോ, ഈ സൈഡിലും ഇഷ്ടം പോലെ ചേമ്പും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മുറ്റത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെറ്റലിട്ടേക്കണ ചെടിയും കാര്യങ്ങളൊക്കെ അധികം പിടിക്കൂല. ഇതിപ്പോ ഉപയോഗിക്കാണ്ട് കിടക്കണ കാരണമാണ് ഇടയ്ക്കിടെ കുറെ ചെടിയൊക്കെ പിടിച്ചേക്കണം. നിങ്ങളത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് ആയിരിക്കുള്ളൂ. കാരണം ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അഴുക്ക് പിടിക്കണ നമ്മൾ ഈ ഉപയോഗിക്കാത്ത ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയുടെ കാര്യമുള്ളൂ, ഒറ്റ ദിവസം കൊണ്ട് പരിപാടി കഴിയും. കാരണം വലിയൊരു സിറ്റ് ഔട്ട്, നല്ല ലെങ്തി കിടക്കുന്ന സിറ്റ് ഔട്ട്. ഇതിന്റെ ബാൽക്ക് മുകളിലത്തെ ബാൽക്കണി ഇതുപോലെ തന്നെയാണ്. ഇത് ഇവിടെ നിന്നുണ്ടെങ്കിൽ ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു കബോർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. ചെരുപ്പൊക്കെ ഷൂ ഒക്കെ ഇവിടെ തന്നെ വെക്കാൻ വേണ്ടി കണ്ടാ. നല്ല വീതിയുള്ള കട്ടിലയും അതുപോലെ തന്നെ വാതിലും അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെ. ഇതിന്റെ ലിവിങ് ഏരിയ ഒക്കെയാണ് കാണുന്നത്. കണ്ടോ, ഇതിന്റെ ലിവിങ് ഏരിയ ഒക്കെ നോക്കിയോട്ടാ. നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കണം. അത്യാവശ്യം നല്ല ലെങ്തിയുള്ള ലിവിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. അതിന്റെ നേരെ തന്നെ നിങ്ങൾക്ക് ഒരു ടി വി സ്പേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ നേരെ തന്നെ ടി വി സ്പേസ് ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ടി വിയും കാര്യങ്ങളൊക്കെ കാണാം. കണ്ടോ, നല്ല ലെങ്തിലാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലം, മൂവായിരം സ്ക്വയർ ഫീറ്റ്, നാല് അറ്റാച്ച്ഡ് ബാത്റൂം അല്ല ബെഡ്റൂം. കണ്ടോ, ഇവിടെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയുണ്ട്. ഇന്റീരിയലൊക്കെ പക്കയാണ് ഇതിന്റെ. തൊട്ടടുത്തായിട്ട് നിങ്ങളുടെ ഡൈനിങ് ഹാള് കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. പിന്നെ സ്റ്റെയർ കേസിന്റെ അടിയിലും ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാം. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെയുണ്ട്. അതും ശരിക്കും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ കിച്ചൺ, നിങ്ങൾക്ക് പിന്നെ വാഷ് കൗണ്ടർ കണ്ടില്ല, ഇതിന്റെ വാഷ് കൗണ്ടറും കണ്ടിട്ട് നമുക്ക് കിച്ചൺ കാണാൻ പോവാം. അല്ലാതെ ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ തന്നെ. കണ്ട, നല്ല ഗ്രാൻഡ് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ കിച്ചണിലോട്ടില്ല. കിച്ചണും എല്ലാനും നല്ല സെറ്റപ്പാണ്. ഇന്റീരിയലൊന്നും പറയാനില്ല, ഇന്റീരിയല് നല്ല ക്യൂട്ടായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കിച്ചൺ കാണാം. ഇതാണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണം എന്ന് പറയുമ്പോഴുള്ള ഗുണം. കാരണം അത് ഈ കിച്ചൺ കബോർഡും കാര്യങ്ങളെല്ലാം തടിയിലായിരിക്കുള്ളൂ. കാരണം നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും നല്ല ബ്രാൻഡായിട്ടേ ചെയ്യുള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും വീടിനും ഉണ്ടാവും. കാരണം നമ്മൾ പണിത് വിൽക്കണ ഒരു വീടല്ലല്ലോ, നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പണിത വീടല്ലേ. അപ്പൊ നമ്മൾ ആ ഒരു രീതിക്കായിരിക്കുള്ളൂ ഇതിന്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം. ഇനി ഇതിന്റെ ഒരു ബെഡ്റൂമായിട്ട് വേണം നമുക്ക്. കണ്ട, ബെഡ്റൂമിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കിക്കോട്ടെ. ഈ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ടാ. അതിനകത്ത് സോഫ സെറ്റിയും ഡൈനിങ് ടേബിളും ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് തരും. അപ്പൊ ഫർണിച്ചറിന് വേണ്ടി നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അത്യാവശ്യം ഫർണിച്ചർ എല്ലാം ഉണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം, അതിലെല്ലാത്തിനും കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡാണ് ഇതിന് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ഈ വീട് നേരിട്ടൊന്ന് കാണണം, എന്നാലേ ഇതിന്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. ഇവിടെ ബാത്റൂം ഉണ്ട്. ബാത്റൂം ആണെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ.
കാരണം ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞല്ലോ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റി വീടിനുണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യണ എല്ലാ വീഡിയോ അതുപോലെ തന്നെയാണ്. നമ്മളിപ്പോ സെക്കൻഡ് ഹാൻഡ് വീടാണ് ഏറ്റവും കൂടുതൽ പണിത് വിൽക്കണ വീടുകൾ നമ്മൾ അത്രയും നമുക്ക് അറിയാവുന്നതാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. കാരണം അതേകൂട്ട് ക്വാളിറ്റി പണിത വീടാണെങ്കിൽ മാത്രം. അത് രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂമിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കി, അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബെഡ്റൂം. അതിനും സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഉള്ളൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതിട്ട് വിൽക്കുമ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേകൂട്ട് പുറത്തു പോകുന്ന ആൾക്കാരുടെ വീഡിയോ ഒക്കെ നമുക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും മിക്ക സ്ഥലത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ എന്താ പറയണ എല്ലാ ജില്ലയിലും ഇപ്പൊ നമുക്ക് വീട് കിടപ്പുണ്ടെന്നുള്ളത്. ഇപ്പൊ നമ്മളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വീട് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷനോ കാര്യങ്ങളൊന്നും ആവൂല. നിങ്ങൾക്ക് വീടിന്റെ ഓണറോട്ട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, കാരണം ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും ചിലപ്പോൾ വേറെ ആരെങ്കിലും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടാവും. ഇപ്പൊ അങ്കമാലിലെ വീടിനൊക്കെ അതാണ് സംഭവിച്ചത്. കുറെ പേര് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്ത കുറെ പേരുണ്ടായിരുന്നു. അങ്കമാലിലാണെങ്കിൽ ഒരു ലക്ഷ ലക്കി വീടായിരുന്നു. കാരണം ഒരു മാസം പോലും ഇതേ വീട്ടിൽ ഒരു മാസം പോലും താമസിക്കാത്തൊരു വീടായിരുന്നു. പതിനഞ്ച് സെന്റ് സ്ഥലം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വരുന്നത്. അത് വീഡിയോ ഇട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ തന്നെ അത് കച്ചവടം പോയി. അതിന്റെ മുകളിലത്തെ ഹാളാണ് ഇനി കാണുന്നത്. ഇനി മുകളിലത്തെ ഹാളിൽ ഒരു ബെഡ്റൂമായിട്ട് കാണാം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള, കാരണം മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂം, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇനി അതിന്റെ ബാത്റൂം, ബാത്റൂമൊക്കെ എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്തേക്കണം. അതിന്റെ ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം നല്ല ലുക്കാണ്. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും. കാരണം അതേ കൂട്ടാണ് ഈ വീടിന്റെ ഒരു ഫിനിഷിങ്. എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലത്ത് പോയി അവർ സെലക്ട് ചെയ്ത് വാങ്ങി കൊണ്ടുവന്നിട്ട് പണിത വീടാണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം, അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം എല്ലാ ഫർണിച്ചറും ഉണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മാത്രം കൊണ്ടുവന്ന് കൊണ്ട കൊണ്ടുവന്നാൽ മതി. അപ്പൊ കേരളത്തിൽ എവിടെ നിങ്ങൾക്ക് വീട് വാങ്ങണമെങ്കിൽ നമ്മളെ സമീപിക്കുക. എല്ലാ ടൈപ്പിലും ഉണ്ട്. ലോ ബഡ്ജറ്റ് തുടങ്ങി എന്താ പറയുക ഇരുപത്തി അതായത് ഒരു ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് കോടി വരെയുള്ള നമ്മുടെ തരപ്പുണ്ട്. പിന്നെ അതിന്റെ വലിയ വലിയ പ്രൊജക്റ്റുകൾ വേറെ ഉണ്ട് കേട്ടോ.
പത്ത് നൂറ്റമ്പത് കോടി രൂപ പ്രൊജക്റ്റൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം ഒരു മൂന്നേകാൽ കോടി രൂപയോളം റെന്റ് കിട്ടണതാണ്. അങ്ങനെയുള്ള വലിയ വലിയ പ്രൊജക്റ്റ് വരെ നമ്മളടുത്തുണ്ട്. അത് നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിലുള്ള ആളാണെങ്കിലും നമ്മൾ വിളിക്കുക. അതായത് നിങ്ങളത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ബ്രോക്കർ ഫീസ് എന്നും പറഞ്ഞൊരു സംഭവം നിങ്ങൾക്ക് ചിലവാകൂല. ഇത് ബാൽക്കണി, ഈ ബാൽക്കണി താഴത്തെ സിറ്റ് ഔട്ടിന് സെയിം വേണ്ട, അത്രയും ലെങ്തി കിടക്കണതാണ്. കണ്ടാ ഇവിടെ വന്ന് വൈകിട്ട് കാറ്റൊക്കെ കൊണ്ടിരിക്കുക, അത്രയും നല്ലതാണ്. അത് ഈ വെള്ളത്തിൽ ചവിട്ടിടന്നിട്ടാണ് അഴുക്കായിക്കണത്. അവർ തൂത്താ പോകൂട്ടാ താഴത്ത് കണ്ടതേ. ഇനി ഇതിന് രണ്ട് സൈഡിലും വേറെ രണ്ട് ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇതേവിടുത്തെ ഒരു ഓപ്പൺ ഏരിയ അപ്പുറത്തെ സൈഡിലുണ്ട്, അതും കാണിച്ചു തരാം. ഇവിടെ നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. തുണി ഉണക്കലിടലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. അപ്പുറത്തെ സൈഡിലും ഇതേ സെയിം തന്നെയുണ്ട്. നോക്കിയോ ഉണ്ടോ, ഈ ഒരു സൈഡിലും ഇതേ സെയിം തന്നെയാണ്. ആ അപ്പുറത്ത് നമ്മൾ കണ്ട തന്നെ അതേ അളവിൽ തന്നെയുള്ള ഒരെണ്ണമുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ മൂവാറ്റുപുഴ വാളകത്തുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാത്രം.